Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ തൊഴിലാളി ജനവിരുദ്ധ നയത്തിനെതിരെ ബി എം എസ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ പദയാത്ര സംഘടിപ്പിച്ചു. രാവിലെ തണ്ടാങ്കുളം സെന്ററിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബി എം എസ് ജില്ലാ vice president C K Pradeep ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് മേഖലാ പ്രസിഡന്റ് കെ എസ് ലാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി എം എസ് സംസ്ഥാന സമിതി അംഗം എം കെ ഉണ്ണികൃഷ്ണൻ ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി. ജില്ലാ joint secretary K Harish, vice president K B Jaishankar, മേഖലാ secretary A S Radhakrishnan, Sreejith Nalumakkal, M S Santhosh, Bineesh Valavath, Sreevas, Josha, municipal കൗൺസിലർമാരായ ശാലിനി വെങ്കടേഷ്, റീന അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. I R ജ്യോതി ജാഥ ക്യാപ്റ്റനും ഇ ആർ ലാലൂട്ടൻ വൈസ് ക്യാപ്റ്റനുമായി ആരംഭിച്ച പദയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങളിൽ മുനിസിപ്പൽ കൗൺസിലർമാരായ ഒ എൻ ജയദേവൻ, സുമേഷ്, രേഖാ സൽപ്രകാശ്, രഞ്ജിത രാജ്, സി നന്ദകുമാർ, പരമേശ്വരൻകുട്ടി എന്നിവർ സംസാരിച്ചു. വൈകിട്ട് കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ നടന്ന സമാപന സമ്മേളനം ബി എം എസ് സംസ്ഥാന vice president C G Gopakumar ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റ് ജനാധിപത്യ സംവിധാനത്തോടുകൂടി സന്ധി ചെയ്ത് ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ്. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനും കേരളത്തിൽ രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹമാണ് ചരിത്രത്തിലാദ്യമായി ബാലറ്റിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിച്ചിട്ടുള്ള നേതാവ്. സ്വാഭാവികമായി അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ബീജാവാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്താദ്യമായി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യയിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു വിപ്ലവത്തിലൂടെ രൂപീകരിക്കപ്പെട്ടത്. സോവിയറ്റ് റഷ്യയെ സംബന്ധിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, ലോകത്ത് ഒരുപക്ഷെ സാമ്രാജ്യത്വ ശക്തിയായിരുന്ന അമേരിക്കയെ എന്നും എക്കാലവും ഉറപ്പിച്ചു നിർത്തിയിരുന്ന ഒരു വലിയ ശക്തിയായിരുന്നു സോവിയറ്റ് റഷ്യ.
മേഖലാ സെക്രട്ടറി എ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, ജില്ലാ joint secretary K Harish, K S Lalan, N M Ramakrishnan എന്നിവർ സംസാരിച്ചു.